സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
ജപ്പാനും കേരളവും തമ്മിലുള്ള സാമ്പത്തിക സാംസ്കാരിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി Indo Japan Chamber of Commerce സംഘടിപ്പിക്കുന്ന ജപ്പാൻ മേളയുടെ മൂന്നാം പതിപ്പ് കൊച്ചി റമദ റിസോർട്ടിൽ വെച്ച് ഒക്ടോബർ പതിനാറ് മുതൽ പതിനെട്ട് വരെ നടക്കും. ജപ്പാനിലെയും കേരളത്തിലെയും വ്യവസായ സംരംഭകർ, സ്ഥാപനങ്ങൾ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ മേളയിൽ പങ്കെടുക്കും. ജപ്പാൻ മേളയുടെ പ്രഖ്യാപനത്തിനായി കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഇൻജാക് പ്രസിഡന്റും സിന്തറ്റിക് ഇൻഡസ്ട്രീസ് എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഡോക്ടർ വിജു ജേക്കബ്, ഇൻജാക് വൈസ് പ്രസിഡന്റും ജപ്പാൻ മേള ജനറൽ കൺവീനറുമായ ഡോക്ടർ കെ ഇളങ്കോവൻ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായതു മുതൽ ഇൻജാക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഡോക്ടർ വിജു ജേക്കബ് പറഞ്ഞു. സാങ്കേതികവിദ്യ, നൂതനാശയങ്ങൾ, സംസ്കാരം എന്നിവയിൽ ജപ്പാനുള്ള മികവ് പ്രദർശിപ്പിക്കാനും നിക്ഷേപ സാധ്യതകൾ തുറക്കാനും ജപ്പാൻ മേള അവസരമൊരുക്കുമെന്നും ഡോക്ടർ കെ ഇളങ്കോവൻ അഭിപ്രായപ്പെട്ടു.
ഇൻജാക്, Indo Japan Chamber of Commerce Kerala എന്നുള്ള ഈ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് ജപ്പാൻ മേള ഒക്ടോബർ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ നമ്മൾ കൊച്ചിയിൽ നടക്കുകയാണ്, ഹോട്ടൽ റമദ എന്ന സ്ഥലത്ത്. ഇത് മൂന്നാമത് എഡിഷനാണ്. ഈ മേള എന്ന് നമ്മൾ പറയുന്നത് ആ, ജപ്പാനും ഇന്ത്യ, സ്പെസിഫിക്കലി കേരളത്തിന്റെ ഇൻഡസ്ട്രിയൽ ക്ലൈമറ്റ് കൾച്ചറലും കൂടി എക്സിബിറ്റ് ചെയ്യുന്ന ഒരു മേളയാണ്. അപ്പോൾ ഇതിലെ ജപ്പാനിൽ നിന്ന് നാൽപ്പതോളം എന്റർപ്രനേഴ്സ് വരുന്നുണ്ട്. ഇൻജാക് മെമ്പേഴ്സിനോടൊപ്പം സി ഐ ഐ, ഫിക്കിയിലെ എന്റർപ്രനേഴ്സ് വരുമ്പോൾ business to business discussions, then round table discussions എല്ലാം നടക്കുകയാണ്. അപ്പോൾ ഈ മേളയിലെ പ്രധാനപ്പെട്ട എമർജിങ് സെക്ടേഴ്സ് ആയിരിക്കുന്ന artificial intelligence, I T, agricultural ഇഷ്യൂസായിട്ട് ബന്ധപ്പെട്ട ഫുഡ് പ്രോസസ്സിംഗ്, മെറൈൻ സെക്ടർ എല്ലാം ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ കേരളത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് ക്ലൈമറ്റ് കൂടി അവിടെ നമ്മൾ ഡിസ്പോസിഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മേളയിൽ ആ, സാനിൻ റീജിയൻ എന്ന് പറയുന്ന ജപ്പാനിന്റെ ഒരു പ്രദേശത്ത് അഞ്ച് മേയർമാർ അടങ്ങിയ ഒരു റീജിയനും കേരള സർക്കാരും തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു എം ഒ യുവിന്റെ രണ്ടാമത് ഭാഗമായിട്ട് അടുത്ത പത്ത് കൊല്ലത്തിന് ഒരു എം ഒ യു അവർ സൈൻ ചെയ്യുന്നുണ്ട്. ഇത് ഗവൺമെന്റ് ഗവൺമെന്റിന്റെ എം ഒ യു ആണ്. ഇത് കൂടാതെ ബിസിനസ് ടു ബിസിനസ് ഡെലിഗേഷൻസുകളും വരുമ്പോൾ business to business M O U എല്ലാം ഒപ്പിടാൻ പോവുകയാണ്.
അതുകൊണ്ട് people to people contact, industry to industry contact വരുമ്പോഴത്തേക്ക് ജാപ്പനീസ് ഇൻവെസ്റ്റ്മെന്റ്സ് ഇങ്ങോട്ട് വരികയും കേരളത്തിന്റെ യുവാക്കൾക്ക് ജപ്പാനിൽ ഏതൊക്കെ മേഖലയിൽ തൊഴിലവസരമുണ്ട് എന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ച് ട്രെയിൻ ചെയ്ത് അയക്കാനും കഴിയും.
പത്രസമ്മേളനത്തിൽ ചെന്നൈ കോൺസൽ യുസാവ നവാക്കോ, മാറ്റ്സു സിറ്റിയിലെ Industry and Economy Department Assistant General Manager കോക്ദ തോഷിയ, The San India Association Secretary General ഓർക്കനാമി Hiroshi, A S I President Paulose K Varkey എന്നിവരും പങ്കെടുത്തു. മേളയുടെ ഭാഗമായി വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകളും പാനൽ ചർച്ചകളും നടക്കും. സാങ്കേതികവിദ്യ, മാനേജ്മെന്റ്, ബിസിനസ് രീതികൾ എന്നിവയിലെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ചർച്ചാ വിഷയമാകും. തുടർന്ന് ചോദ്യോത്തരവേളയും ഉണ്ടാകും. Four T V News, Kochi.